നാളെ എന്റെയും നിന്റെയും കുടുംബത്തിലെ അവസ്ഥയാണ് ഈ പറയുന്നത്. നാളെ സമൂഹത്തിൽ നമ്മൾ ഇറങ്ങിയാലുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പാഠം നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു കുഞ്ഞിനെ കുഞ്ഞിനെ ഈ പറഞ്ഞ പോലെ അമ്മ പുഴയിലെറിഞ്ഞു, അതൊരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് ഒരു വർഷമായിട്ട് അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കൊച്ചിനെ 4 വയസ്സ് തികഞ്ഞിട്ടില്ല, അപ്പോൾ 2.5 വയസ്സ് മുതൽ എങ്ങനെ സാധിക്കുന്നു? അതും കുടുംബത്തിൽ ഉള്ളൊരു വ്യക്തി. നമ്മുടെ നാളത്തെ അവസ്ഥയാണ്. നിയമമുള്ളത് കൊണ്ട് നിയമത്തിൻ്റെ ആ ഒരു കഠിനമായ ഒരു പരിശ്രമം ഉണ്ടല്ലോ മറ്റുള്ളവരെ നന്നാക്കാനുള്ള ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ് കുറേ നാറുകൾ വന്ന് ഇറങ്ങും. ഇനി എന്താണെങ്കിലും ഇനിയിപ്പോൾ കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, മറ്റു കോടതി അതായിട്ടൊക്കെ ഇവനെ കൊടികൂത്ത വക്കീൽമാരും വരും വാദിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നാളെ ഇവനൊരു മാനസിക രോഗിയായിട്ട് മാറും. ഇന്നിപ്പോൾ ആ തള്ള മാനസിക രോഗിയായിട്ട് മാറിയിട്ടുണ്ട്, അത് അങ്ങനെ ഒരു മാനസിക രോഗിയായിട്ട് മാറും. അല്ലെങ്കിൽ കുറേ നാൾ ജയിലിലിടും, അത് നല്ല നടപ്പിന് അവനെ പുറത്തും വിടും. ഇത് തന്നെ റെഡി ടു ഈറ്റ്, തീർത്ത് കളയത് അത്രേ ഉള്ളൂ. നാടിന്, കാട്ടുകാർക്കും നാടിനും ഒന്നിനും ഗുണമില്ലാത്തവനെ കാണ്ട് തീർത്ത് കളയത് അത്രേ സംഭവം ചെയ്യാനുള്ളൂ. ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ് പറഞ്ഞ നായ്ക്കളെ അതിൻ്റെ പുറകെ അതുകൊണ്ട് ഓടിച്ച് വിടുക. ഇനി അതും പറഞ്ഞ് വരുന്നവരാണെങ്കിൽ ഇത്രയും തെളിവും അതും സ്വന്തം വായ കൊണ്ട് മൊഴി പറഞ്ഞിട്ട് ആ ഒരു തള്ള, എനിക്ക് തോന്നുന്നു ആ ഒരു കൊച്ചിനെ ഈ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു അമ്മയായതിൻ്റെ രീതിയിൽ പുറത്ത് പറയാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. ഒരു മകളെ അല്ലെങ്കിൽ ആ അത്രയും പ്രായമുള്ളൊരു കുട്ടിയെ അബ്യൂസ് ചെയ്തു ഇന്നൊരാൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഇന്നൊരാൾ അബ്യൂസ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പറയാനുള്ളൊരു മനക്കെട്ടി വേണ്ടി ചിലപ്പോൾ അത് സഹിച്ച് സഹി കെട്ടിട്ടാവാം ഒരു പക്ഷേ ആ കൊച്ചിനോട് ആ ഒരു അമ്മ അങ്ങനെ ചെയ്തത്. എന്താണെങ്കിലും അമ്മ ചെയ്തതും തെറ്റ് തന്നെയാണ്, ഈ പറഞ്ഞ നാറിയും ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നിട്ട് അവനിരുന്ന് തൊളോളിച്ച് തൊലിച്ച് കരയണയൊക്കെ കാണുമ്പോണ്ടല്ലോ, അവൻ്റെ അഭിനയമൊക്കെ കാണുമ്പോൾ, എടാ എന്തിന് ഹ്യൂമൻ റൈറ്റ്സ്, എന്തിനാണ് ഈ നിയമം? ഞാനിപ്പോഴും ചോദിക്കുന്നത് എന്തിനാണ് നിയമം? ഇന്ന് ഈ പറയുന്ന ഞാൻ വരെയും ഇത് മറന്നു പോവും, ഇന്നത്തോടുകൂടി മറന്നു പോകും. കുറച്ച് കാലം ഒരു 2-3 വർഷമൊക്കെ ആയുമ്പോൾ ഇവനെ നല്ല അടുപ്പിന് ചിലപ്പോൾ പുറത്തും വിടും, ഇവൻ സത്യസന്ധമായിട്ട് പുറത്തും നമ്മളാരും അറിയാൻ പോകണം, നമ്മളിതിൻ്റെ പിന്നാലെ പോകണം. ഇന്നത്തെ ഈ ചൂടിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇത് പറയുന്നത്, ഈ ഒരു വീഡിയോ ചെയ്യാൻ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇവന് നിയമത്തിന് ഞാൻ പറയണ തൂക്കുകയറ്, വധശിക്ഷ, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്കാണ്ട് ഇട്ട് കൊടുക്കുന്നേ, അവരങ്ങോട്ട് തീർത്ത് കളയൂലോ. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യ്. അല്ലെങ്കിൽ ഇവന് പരമാവധി ശിക്ഷ എന്താണോ തൂക്കുകയറ്, നമ്മുടെ വധശിക്ഷ, അതങ്ങോട്ട് കൊടുക്ക്. അതങ്ങോട്ട് കൊടുത്ത് ഇതുപോലുള്ള കുറേ കഴപ്പം, ഇവന് കഴപ്പൊന്നുമില്ല കേട്ടോ, ഇത് അതിനൊന്നും അത്രയും കുറച്ച് കാണിക്കാൻ പറ്റില്ല, ഇതിനെ കഴപ്പൊന്നൊന്നും പറഞ്ഞ നമ്മൾ ഇത് അതിന് മേലുള്ളൊരു സാധനമാണ്. ഇനി നാളെ ഇവൻ ഭ്രാന്തനാവും, മാനസിക രോഗിയാവും, അതാവും ഇതാവും. നാളെ ഇവനെ കൊടിമൂത്ത വക്കീന്മാർ വരും, ഇറക്കിക്കൊണ്ട് പോകും. നമ്മളിവിടെ കിടന്ന് ചെലച്ചുകൊണ്ടിരിക്കും, നമ്മളിത് കണ്ട് അതിശയിച്ചുകൊണ്ടിരിക്കും. അത്രയാണ്. നാളെ എൻ്റെ നിൻ്റെ കുടുംബത്തിലുള്ളവർക്ക് സംഭവിച്ചാലും നമുക്ക് നാളെ പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു അവസ്ഥ ഇതാണ്. നാളെയും കൈവയ്ക്കും, പിള്ളേരെ മുഖത്ത് കൈവച്ചുകൊണ്ട് തന്നെ ഇരിക്കും ആൾക്കാർ. ഇതിങ്ങനെ ഒരു നിയമം ഇവിടെ ഇങ്ങനെ നിലനിന്ന് പോകുന്നിടത്തോളം കാലം അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. പറയുമ്പോൾ നമുക്ക് ഒത്തൊരുമുള്ള അല്ലെങ്കിൽ എന്തുട്ടാ ദൈവത്തിൻ്റെ സ്വന്തം നാട്, കാലൻ്റെ സ്വന്തം നാടെന്ന് പറയാൻ പറ്റുള്ളൂ. ഓരോരുത്തരെ വക വരുത്തിക്കൊണ്ടിരിക്കല്ലോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. കാലൻ്റെ സ്വന്തം നാടെന്നല്ലാണ്ട് ഇതിനെ മാറ്റി വേറെ ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. എൻ്റെ മോനെടാ, രാവിലെ തന്നെ ഈ ഒരു ന്യൂസ് കണ്ടപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൊച്ച് മരിച്ച് അല്ലെങ്കിൽ ആ കൊച്ചിനെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ ന്യൂസ് കണ്ടപ്പോൾ ഒരു പക്ഷേ മാനസിക രോഗി എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ വിട്ടു. അതിനുശേഷം ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഒരു 2.5 വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു വർഷമായിട്ട് കൊന്ന് മാമനോ ആരും അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെളിവുകളൊന്നും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. എന്തായാലും ഈ ഒരു ഇത്രയും വയസ്സിൽ ഈ ചെറിയ പ്രായത്തിൽ ആ കൊച്ചിനോട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പല തെളിവുകളും പലതും പുറത്ത് വന്നിട്ടുണ്ടാവും, വെളിവുകൾ വന്നിട്ടുണ്ടാവും. ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം ഒരുപക്ഷെ ഇന്ന് ആ തള്ള മാനസിക രോഗിയായതും ഈ പറഞ്ഞ തള്ളക്ക് ആ പിടിവിട്ടിട്ടായിരിക്കും ആ കൊച്ചിനെ അങ്ങനെ ചെയ്തതും. എന്താണെങ്കിലും നിയമത്തിന് നല്ല രീതിക്ക് കൊണ്ടുപോയി തീറ്റിപ്പോറ്റാനല്ല കേട്ടോ പറയണം, നമ്മുടെ ഇനി നമ്മുടെ ചിലവുകൊണ്ട് തീറ്റിപ്പോറ്റാനല്ല പറയണം, അവന് കൊടുക്കാൻ പറ്റും വധശിക്ഷ. ഇതാവുന്ന റൈറ്റ് അതാണ്. അല്ലെങ്കിൽ സ്പോട്ടിൽ ഡെഡ് തീർത്ത് കളയും.